ല്ലേ നമുക്ക് സുഖം ഇന്ന് നല്ല ചൂട് കഞ്ഞി കൊറേ ദിവസം കൊണ്ട് യാത്രകളും കാര്യങ്ങളും പുറത്തുനിന്നും ഉള്ള ഫുഡായിരുന്നു അപ്പൊ ഇന്ന് നമ്മള് വീട്ടിലുണ്ട് നമുക്ക് ഇന്ന് ചൂട് കഞ്ഞി കുടിക്കാം അങ്ങോ നല്ല ചൂട് കഞ്ഞി അച്ചാർ മാങ്ങാച്ചാറ് ഇത് നമ്മുടെ തന്നെ കൊഞ്ചച്ചാറാണ് ഉണ്ടോ കൊഞ്ച് പിന്നത്തത് ചക്കക്കുരുവും ഉള്ളിയും ഒക്കെ ഇട്ട് തേങ്ങ ഇട്ട് മെഴുക്കു ഇരട്ടിയത് നിങ്ങളുടെയൊക്കെ വീട്ടില് കറി എന്തുവാന്നൊന്ന് കമന്റ് ചെയ്തേക്കണം പിന്നെ മുട്ട നമ്മളെ തോര വെച്ച് ഉണ്ടോ തോര കഞ്ഞി ആയോടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മത്തി മുളകിട്ട കല വെച്ചത് ഉണ്ടോ മത്തി ഇല്ലാത്ത കല ഇല്ലല്ലോ അത് നോക്ക് ചൂടും മത്തിക്കറി മുളകിട്ട് വെച്ചത് ഇത് പിന്നെ കൂടെ പപ്പടവും പിന്നെ നമ്മുടെ അച്ചാറുകൾ ഉണക്കമീൻ ചമ്മന്തി ചെമ്മീൻ ചമ്മന്തിപ്പൊടി എന്താ വേണേന്ന് വെച്ചാല് നമ്മളെ നമ്പരും കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട് നിങ്ങൾ അതിൽ വാങ്ങിക്കുക അപ്പൊ നിങ്ങൾ തന്നെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് വെച്ചാല് നമ്മളെല്ലാരും കൂടെ ഒറ്റ കൂടിയിരിക്കാനിവിടെ അടിപൊളിയാണ് ഇന്നത്തെ ദിവസം അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാ ബൈ ബൈ